ഇന്ന് ധനമന്ത്രി നമ്മുടെ നിയമസഭയിൽ ബജറ്റ് പ്രസ് ബജറ്റ് അവതരണം എന്ന നിലയിൽ ഒരു രണ്ട് മണിക്കൂർ ഏതാണ്ട് അമ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ധനമന്ത്രി ഈ പ്രസംഗം നടത്തേണ്ടിയിരുന്നത് നിയമസഭയിലല്ല, പുത്തരിക്കണ്ടം മൈതാനത്തായിരുന്നു എന്ന അഭിപ്രായമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. ഇത് ബജറ്റ് അവതരണമല്ല, ഇത് ബജറ്റ് പ്രസംഗമല്ല, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗമാണ് എന്ന കാര്യം യാതൊരു സംശയവുമില്ല. കേവലം രണ്ട് മാസം ആയുസ്സുള്ള കാലാവധിയുള്ള ഒരു ഗവൺമെന്റാണ് അടുത്ത ഒരു വർഷത്തെ സാമ്പത്തിക വർഷത്തേക്കുള്ള ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഭരണഘടനാപരമായി അവതരിപ്പിക്കേണ്ട ഈ ബഡ്ജറ്റ് അവതരണം, അതിന്റെ പവിത്രത പോലും നമ്മുടെ ധനമന്ത്രി നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ പ്രസംഗത്തിലുടനീളം നടത്തിയത് കേന്ദ്രവിരുദ്ധ പ്രസംഗമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത് ബജറ്റ് പ്രസംഗമല്ല, സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗമാണ് പറയാൻ കാരണം ഇവർ തെരുവുകളിൽ നടത്തുന്ന പ്രസംഗം ഇതല്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം, എൽ ഡി എഫിന്റെ നേതാക്കന്മാര് നമ്മുടെ തെരുവുകളിൽ നടത്തുന്ന പ്രസംഗം ഒന്ന് കൂട്ടിയോജിപ്പിച്ചിട്ടാണ് ധനമന്ത്രി നിയമസഭയിൽ നടത്തിയത്. ഇത് കം അടി കേന്ദ്രത്തിനെതിരായി നടത്തിയ എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണ് എന്ന് മാത്രമല്ല, സത്യത്തിൽ ധനമന്ത്രി ഈ ട്രഷറി അടച്ചു പൂട്ടാത്തതിന്റെ കാരണം കേന്ദ്ര ഗവൺമെന്റ് കനിയുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിന് നന്ദി പ്രകടിപ്പിക്കേണ്ടതായിരുന്നു. കേന്ദ്ര സർക്കാരിനെ കുറിച്ച് എന്താ ധനമന്ത്രി പറഞ്ഞത്? കേന്ദ്രം ഞങ്ങൾക്കൊന്നും നൽകുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളിത് പല തവണ മാധ്യമങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഒരു കാര്യം മാത്രം, ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല. കേന്ദ്ര നികുതി വിഹിതത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞങ്ങള് കേന്ദ്ര ഗവൺമെന്റ് ഒരു ലക്ഷത്തി പതിനാറായിരം കോടി രൂപ കേരളത്തിന് കൈമാറിയിട്ടുണ്ട്.
ഇത് ധനമന്ത്രി നടത്തിയ ഉടായിപ്പ് ബജറ്റ് പ്രസംഗത്തിലെ കണക്കല്ല, ഇത് കൃത്യമായ കണക്കുള്ളതാണ്. അതായത് കേന്ദ്ര നികുതി വിഹിതത്തിൽ കേരളത്തിന് കൊടുത്തത് ഒരു ലക്ഷത്തി പതിനാറായിരം കോടിയാണ്. ഇവര് ധൂർത്തടിച്ചിട്ട് ധനകാര്യ കമ്മി ഉണ്ടാക്കി. പക്ഷെ ധനകാര്യ കമ്മി പരിഹരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രം നാൽപ്പത്തിനാലായിരം കോടി രൂപ കൈമാറിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി രൂപ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനുള്ളിൽ കൈപ്പറ്റിയിട്ടുള്ള ഒരു ഗവൺമെന്റും ധനമന്ത്രിയുമാണ് പറയുന്നത് കേന്ദ്രം ഞങ്ങളെ അവഗണിച്ചു, കേന്ദ്രം ഞങ്ങൾക്ക് പണം നൽകുന്നില്ല എന്നുള്ളത്. പക്ഷെ ഇന്ന് കേരളം കേരളത്തിന്റെ ധനസ്ഥിതി ഏറ്റവും തകർന്നിരിക്കുകയാണ്. നമ്മുടെ നിലവിലിപ്പോൾ ട്രഷറിയിൽ ഒരു നിയന്ത്രണമുണ്ട്. സർക്കാർ നൽകിയ നിർദ്ദേശത്തിനനുസരിച്ചാണ് നിയന്ത്രണം. എന്താ നിയന്ത്രണം? പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ആർക്കും പിൻവലിക്കാൻ കഴിയില്ല. കാരണം നഞ്ച് വാങ്ങാൻ പോലും നയാ പൈസയില്ലാത്ത ഒരു ഗവൺമെന്റാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. ട്രഷറി എന്തുകൊണ്ടാണ് അടച്ചുപൂട്ടാത്തത്? കേന്ദ്രം ഈ പണം കൊടുക്കുന്നതുകൊണ്ടാണ്. ഇത് കേന്ദ്ര നികുതി വിഹിതത്തിന്റെ കണക്ക് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. കേന്ദ്ര പദ്ധതി വിഹിതം അത് മറ്റു അത് കൈപ്പറ്റിയിട്ടുണ്ട്. എന്നിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് കുറ്റം പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്ത കുറ്റപ്പെടുത്തുന്നതിന് പകരം ട്രഷറി അടച്ചുപൂട്ടാത്തതിന് കാരണം കേന്ദ്രം നൽകുന്ന പണം കൊണ്ടാണെന്നും നരേന്ദ്രമോദിക്ക് പ്രത്യേകമായി നന്ദി പ്രകടിപ്പിക്കണം. പക്ഷെ നന്ദി പ്രകടിപ്പിക്കേണ്ട, നിന്ദിക്കാതിരുന്നാ മതി എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. രണ്ട്, ഈ ബജറ്റ് അവതരണത്തിൽ എന്ത് വിശ്വാസ്യതയുള്ളത്? ഇവർക്ക് രണ്ട് മാസത്തെ കാലാവധിയുള്ളൂ. ഇവരെ ഖജാനാവിലാങ്കിൽ അഞ്ച് നയാ പൈസയില്ല. ഞാൻ സൂചിപ്പിച്ചല്ലോ, പത്ത് ലക്ഷം രൂപ പിൻവലിക്കാൻ പോലും ഇന്ന് ട്രഷറിയിലൂടെ സാധ്യമല്ല. പണമില്ല എന്നാ പറയുന്നത്. പക്ഷെ ഇവർ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ശമ്പള ശമ്പള കമ്മീഷൻ ശമ്പള കമ്മീഷൻ നടപ്പാക്കേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ടാണ് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത്, അത് രണ്ട് ഒരു മാസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ സമയം തൊട്ട് മുമ്പാണ് ശമ്പള കമ്മീഷൻ പ്രഖ്യാപിക്കുന്നത്. എന്നിട്ടോ മൂന്ന് മാസം കൊണ്ട് റിപ്പോർട്ട് എന്നാ പറയുന്നത്. മൂന്ന് മാസം കഴിഞ്ഞാൽ എന്താ സ്ഥിതി? പുതിയ ഗവൺമെന്റ് വരും, ഏത് ഗവൺമെന്റ് ആയാലും. പക്ഷെ കഴിഞ്ഞ അഞ്ചു വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരികയും നടപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. അത് നടപ്പാക്കാതെ ഇപ്പൊ പ്രഖ്യാപിക്കാൻ എന്താ അർത്ഥമുള്ളത്? ഇപ്പൊ അഷ്വേർഡ് പെൻഷൻ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയിട്ട് ഒന്നര വർഷം കഴിഞ്ഞു, അത് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ആ നടപ്പാക്കാത്ത ഗവൺമെന്റ് ഇപ്പൊ ഞങ്ങൾ നടപ്പാക്കുമെന്ന് പറയുന്നു. ഇതിലെന്ത് വിശ്വാസ്യതയായിട്ടത്? ഇതെന്താ അർത്ഥമുള്ളത്? ഇത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളുടെയും രാഷ്ട്രീയ ബോധത്തെ വെല്ലുവിളിക്കുകയാണ്. അതുകൊണ്ട് ഈ ബഡ്ജറ്റിന് യാതൊരു പ്രസക്തിയുമില്ല, യാതൊരു വിശ്വാസ്യതയുമില്ല. ഇത് കേവലം ഒരു ഉഡായിപ്പാണ് ഈ ബജറ്റ് അവതരണം എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. പിന്നെ ചില പദ്ധതികൾ, ഇതിൽ വലിയ പദ്ധതികളുണ്ട്. ചില പദ്ധതികൾ നിങ്ങൾ നോക്കൂ, ആരുടെ പദ്ധതിയാ? ഇപ്പൊ railway R R T S നൂറ് കോടി നീക്കി വെച്ചു എന്ന് പറയുന്നു. ഇത് ആരുടെ പദ്ധതിയാ? ഈ കഴിഞ്ഞ ദിവസം മെട്രോമാൻ ഇ ശ്രീധരൻ പ്രഖ്യാപിച്ച പദ്ധതിയാണ് ബഹുമാനനായ ധനമന്ത്രി ബാലഗോപാൽ തന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. നിങ്ങളുടെ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഈ ശ്രീധരൻ ഡൽഹിയില് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കാൻ പോകുന്ന തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡേയും കാസർഗോഡ് തിരുവനന്തപുരത്തേക്കുമുള്ള പുതിയ അതിവേഗ റെയിൽപാതയെക്കുറിച്ച് പറഞ്ഞത്. അത് അവതരിപ്പിച്ചിരിക്കുന്നു. ആയിക്കോട്ടെ, ഞങ്ങളവരെ ഈ ബജറ്റ് ഉൾപ്പെടുത്തിയതിൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ ഒന്ന് പറയണം, ഇത് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണെന്ന് മാന്യതയുണ്ടെങ്കിൽ. രണ്ട്, വേറൊരു വലിയ പ്രഖ്യാപനം ധനമന്ത്രി നടത്തിയിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കുന്നു. ഇത് ആരുടെ പദ്ധതിയാ? വലിയൊരു പദ്ധതിയാ ഇത്, വലിയൊരു പ്രഖ്യാപനമാണ്. എന്തേ? ദേശീയപാത നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കുന്നു. ഇതും കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ആകെ പ്രഖ്യാപിക്കുന്ന പ്രധാനപ്പെട്ട പദ്ധതികളിൽ നടപ്പാക്കാൻ നടപ്പാകുന്ന പദ്ധതികളിൽ ആകെയുള്ളത് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ മാത്രമാണ്. മറ്റൊന്നും ഈ ബജറ്റിൽ പറഞ്ഞതൊന്നും നടപ്പാക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന് പറയാനുള്ളത്, ഈ എൽഡർ എൽഡർലി ബഡ്ജറ്റ് നിങ്ങൾ കണ്ടിരിക്കും, ഒരു പുതിയ കൺസെപ്റ്റാന്നാണ് നമ്മുടെ ധനമന്ത്രി പറഞ്ഞത്. അതായത് വയോധികർക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ ഒരു നയം ഞങ്ങൾ നടപ്പാക്കാൻ പോകുന്നു എന്ന്. അതിനു മുമ്പ് ധനമന്ത്രി ചെയ്യേണ്ടിയിരുന്നത്, ഈ വയോധികർക്ക് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഒരു സൗജന്യ വൈദ്യസഹായ പദ്ധതി ആയുഷ്മാൻ ഭാരത് പ്രഖ്യാപിച്ചിരുന്നു. അത് ഇന്ത്യയിൽ നടപ്പാക്കാത്ത ഒരേ ഒരു ഗവൺമെന്റ് ഈ ബാലഗോപാൽ ധനമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കേരളം മാത്രമാണ്. അഞ്ച് ലക്ഷം രൂപയുടെ അഞ്ച് ലക്ഷം രൂപ ഇവിടെ സൗജന്യ വൈദ്യസഹായ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ഈ വയോധികരോട് എന്തെങ്കിലും സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് സൗജന്യം അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭിക്കുന്ന ഈ ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന മോദി സർക്കാരിന്റെ പദ്ധതി ഇവർ നടപ്പാക്കേണ്ടിയിരുന്നു. അപ്പൊ നടപ്പാക്കിയിട്ടില്ല. അവിടെ എല്ലാവരും ഈ വയോധികരോട് കാണിക്കുന്ന ഈ സ്നേഹത്തില് യാതൊരു ആത്മാർത്ഥതയും ഇല്ല.
മറ്റൊന്ന്, നിങ്ങൾ ഈ ബഡ്ജറ്റില് ഇതിൽ യാതൊരു അകക്കാമ്പുമില്ല എന്ന് പറയാൻ കാരണം നമ്മുടെ തകർന്നടിഞ്ഞൊരു സമ്പദ് വ്യവസ്ഥയാണ് കേരളത്തിലുള്ളത് എന്നെല്ലാവരും സമ്മതിക്കും. പക്ഷെ ഈ തകർന്നടിയുന്ന തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയെ ഒന്ന് പുഷ്ടിപ്പെടുത്താനുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ആർക്കെങ്കിലും ഭൂതക്കണ്ണ വെച്ച് നോക്കിയാൽ ഈ ബജറ്റിൽ കാണാൻ സാധിക്കുമോ? ആർക്കും കാണാൻ സാധ്യമല്ല. കാർഷിക മേഖല, വ്യാവസായിക മേഖല, അടിസ്ഥാന മേഖല, ഇതിലൊന്നും കാര്യമായിട്ടുള്ള ഒന്നും തന്നെ കാണുന്നില്ല. അതാ ഞാൻ സൂചിപ്പിച്ചത്, ഇപ്പൊ ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇതൊരു ഉടായിപ്പ് ബജറ്റാണെന്ന് പറയാൻ കാരണം. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ ഇതിന് ആ പദം അല്ലാതെ മറ്റൊന്നും, മറ്റൊരു അനുയോജ്യമായ പദം മലയാള നിഘണ്ടുവിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ആ പദപ്രയോഗം നടത്തുന്നത്. മറ്റൊന്ന് നോക്കൂ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കും എന്നല്ലേ കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് പറഞ്ഞത്? ഈ പോകുന്ന സമയത്തെങ്കിലും പറഞ്ഞോ അത് നടപ്പാക്കുന്നു? പറഞ്ഞില്ലല്ലോ. മാത്രമല്ല, ആശാ വർക്കർമാര് എത്ര ദിവസം നിങ്ങൾ കണ്ടല്ലോ, വെയിലത്തും മഴയത്തും ഈ സെക്രട്ടേറിയറ്റ് മുന്നില് എത്ര മാസങ്ങൾ അവർ സമരം നടത്തിയത്. അവർക്ക് അനുവദിച്ചത് ഒരു ദിവസം മുപ്പത്തൊന്ന് രൂപയാണ്. മുപ്പത്തൊന്ന് രൂപ. ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റിന്റെ കയ്യിൽ ഞങ്ങളെ വലിയ ഞങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ശക്തമാണ്, ഞങ്ങളുടെ സമ്പദ് വ്യവസ്ഥ വളരെ ശക്തമായ സമ്പദ് വ്യവസ്ഥയാണ്, വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ്, ഇതൊക്കെയാണ് ധനമന്ത്രി അവകാശപ്പെടുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ ഈ പാവങ്ങൾക്ക് പ്രതിദിനം മുപ്പത്തൊന്ന് രൂപ കൂട്ടുന്നതിന് പകരം ഒരു നൂറ് രൂപ കൂട്ടിയിരുന്നുവെങ്കിൽ അവർക്ക് അല്പെങ്കിലും മാന്യമായി ജീവിക്കാമായിരുന്നു. മുപ്പത്തൊന്ന് രൂപ അംഗനവാടി വർക്കർമാർക്ക് മുപ്പത്തൊന്ന് രൂപയാണ് പ്രതിദിനം കൂട്ടിയത്. ഹെൽപ്പർമാർക്ക് വരുമ്പോ ആകെ പത്ത് രൂപയോ അതിനാ കൂട്ടിയത്. അപ്പൊ ആദ്യം നമ്മുടെ എത്രയോ കൊല്ലം മുമ്പ് കൊടു ശമ്പളം നിശ്ചയിച്ചതാണ് നമ്മുടെ സ്കൂളിലെ സ്കൂളിലെ പാചക തൊഴിലാളിക്ക്. അവർക്ക് കൂട്ടിക്കൊടുത്തത് ഇരുപത്തഞ്ച് രൂപയാണ്. ഞാൻ ഇവിടെ ഇത് ഇത് സൂചിപ്പിക്കാൻ എന്താ കാരണം എന്നറിയോ? ഈ സമ്പദ് വ്യവസ്ഥ ശക്തമാണ്, അതുപോലെ സമ്പദ് വ്യവസ്ഥ നമ്മുടെ ഭദ്രമാണ് എന്നൊക്കെ പറയുമ്പോ ഈ പാവങ്ങൾക്ക് പോലും ഒരു തുക കൂട്ടിക്കൊടുക്കാൻ ഈ അവസാന നിമിഷത്തിൽ അവർക്ക് സാധ്യമല്ല എന്നതിന്റെ അടിസ്ഥാനം എന്താ? ഖജാനാവ് കാലിയാണെന്നുള്ളതാണ്. അങ്ങനെ ഖജാനാവ് കാലിയായ ഒരു സർക്കാരിന്റെ ഈ പ്രഖ്യാപനത്തിൽ ഒരു വിശ്വാസവുമില്ല. ഞങ്ങൾക്കറിയാം, കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ചും മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവികളായിട്ടുള്ള തൊഴിലാളികൾ, അത് സാധാരണക്കാർ, കർഷകർ, കർഷക തൊഴിലാളികൾ ആരും തന്നെ ഈ ബജറ്റിനെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ജനങ്ങൾ തട്ടിപ്പാണ് എന്നുള്ളത് കൊണ്ട് ഇതിന് ശരിയാ ഇതിന് ഇതിനെതിരായിട്ടുള്ള ജനവിധിയായിരിക്കും കേരളത്തിൽ ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.
കേന്ദ്ര നയങ്ങൾക്കെതിരെ ഒരു ഒരു പേജ് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം, റവന്യൂ വരുമാനം, റവന്യൂ റെസീപ്റ്റ്സിന്റെ ട്വന്റി ഫൈവ് പെർസെന്റ് മാത്രമേ സെൻട്രലിൽ കിട്ടുന്നുള്ളൂ. ബാക്കി സ്റ്റേറ്റുകളെല്ലാം അമ്പത് ശതമാനത്തോളം കിട്ടുമ്പോൾ എഴുപത്തഞ്ച് ശതമാനത്തോളം സംസ്ഥാനം സ്വയം വരുമാനമാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ ബജറ്റിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാൻ സൂചിപ്പിച്ചല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ബഡ്ജറ്റ് പ്രസംഗമല്ല, ഇത് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗ. കാരണം അവർ യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കാത്ത അടിസ്ഥാനരഹിതമായ ആരോപണമാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്. ഞാൻ ചോദി ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇതിനി എന്റെ കയ്യില് നമ്മുടെ കഴിഞ്ഞ പ പത്ത് വർഷക്കാലം കേരളത്തിന് കൊടുത്ത തുകയുടെ വ്യക്തമായ പദ്ധതി വിഹിതത്തിന്റെ കണക്കും കൂടിയുണ്ട്. ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിൽ കേരളത്തിന് നികുതി വിഹിതത്തിലും അതേപോലെ തന്നെ പദ്ധതി വിഹിതത്തിലും ഇത്രയും കോടി രൂപ കൊടുത്ത മറ്റൊരു സർക്കാർ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ അമിത്ഷാജിയും അതുപോലെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും ഇക്കാര്യം ഓരോന്നും അക്കമിട്ടുകൊണ്ട് ഓരോ പദ്ധതി അതിൽ നൽകിയ തുക മൊത്തം പത്ത് വർഷം കൊണ്ട് എത്ര കൊടുത്തു, മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും സംയുക്തമായി കേന്ദ്രം ഭരിച്ചപ്പോ അന്ന് കേരളത്തിന് കൊടുത്ത എത്രയാ എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ പതിവിനും കഴിഞ്ഞ കാലത്തെ കഴിഞ്ഞ കാലഘട്ടത്തിൽ രാജ്യം ഭരിച്ച ഗവൺമെന്റിന് വ്യത്യസ്തമായിട്ട് കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് ഉദാരമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ കണക്കാണ് ഞങ്ങള് വസ്തുനിഷ്ഠമായിട്ട് ജനങ്ങളുടെ മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും അവതരിപ്പിച്ചത്. മാത്രമല്ല, ഞങ്ങള് സംസ്ഥാനത്തെ ധനമന്ത്രിയോടും അതുപോലെ തന്നെ ഈ ഭരണകൂടത്തോടും ഞങ്ങൾ ഞങ്ങളുടെ വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. എന്താ നടത്തിയത്? കേന്ദ്രം നൽകുന്ന വിഹിതത്തെ സംബന്ധിച്ച്, കേന്ദ്ര പദ്ധതി വിഹിതത്തെ സംബന്ധിച്ച്, നികുതി വിഹിതത്തെ വിഹിതത്തെ സംബന്ധിച്ച് ഇതുവരെ കൊടുത്ത തുകയെക്കുറിച്ച് ഒരു പരസ്യമായ സംവാദത്തിന് തയ്യാറാണോ എന്നുള്ളതാണ്. അത് ഇതുവരെ അവര് പ്രതികരണം അറിയിച്ചിട്ടില്ല. ഇപ്പൊ കണക്കാണല്ലോ, ഇപ്പൊ കളവ് പറയാൻ സാധ്യമല്ല. കേന്ദ്രം നൽകിയിട്ടുള്ള തുക. ഇപ്പൊ മറ്റൊന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ, ഇവര് ഇവര് പറഞ്ഞു നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ഈ ദുരന്തത്തില് പുനരധിവാസ പ്രവർത്തനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് യാതൊന്നും നൽകിയില്ല, സഹായിച്ചില്ല എന്നുള്ളത്. ഇത് പച്ചക്കള്ളമല്ലേ ഇത്? കേന്ദ്ര, ഞാൻ ആധികാരികമായിട്ട് പറയുന്നു മാധ്യമ സുഹൃത്തുക്കളെ മുന്നിൽ, പുനരധിവാസ പ്രവർത്തന, അതായത് ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പ്രവർത്തനത്തിനായിട്ട് വിവിധ വകുപ്പുകളിലായിട്ട് കേന്ദ്രം നൽകിയത് എണ്ണൂറ്റി എൺപത്തെട്ട് കോടി രൂപയാണ്.
അതേപോലെ ജനങ്ങള് ഈ മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഏൽപ്പിച്ച തുക, ജനങ്ങൾ നൽകിയ തുക എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. കേന്ദ്രം എണ്ണൂറ്റി എൺപത്തെട്ട് കോടി രൂപ ഏൽപ്പിച്ചു. അത് കൈപ്പറ്റിയിട്ടുണ്ട് കേട്ടോ കേരള ഗവൺമെന്റ്. അതേപോലെ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ജനങ്ങളും നൽകിയിട്ടുണ്ട്. ആകെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ഈ ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ കയ്യിലുണ്ട്. ഈ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയിൽ ഇല്ല ഇന്ന് വരെ ചെലവഴിച്ച തുക ഇരുന്നൂറ് കോടിയാണ്. ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലുണ്ട്. അത് നടപ്പാക്കാൻ പറ്റാത്തവരാണ് ഈ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നത്. ഈ കേന്ദ്രത്തിൽ വാങ്ങിയ കൈ പൈസ കയ്യിൽ വെച്ച് ചെലവാക്കാത്തവരാണ് ഇനി പൈസ തന്നില്ല എന്ന് പറയുന്നത്. എന്താ അർത്ഥമുള്ളത്? ഇങ്ങനൊരു ഗവൺമെന്റിന് കളവ് പറയാൻ സാധിക്കുമോ?
കടബാധ്യത കേരള സർക്കാർ ഏറ്റെടുത്തിട്ടില്ലേ? കേന്ദ്ര ഗവൺമെന്റിന് എടുത്താവുന്നല്ലേ ഉള്ളായിരുന്നു ഈ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കുടുംബങ്ങളുടെ കടബാധ്യത ചൂരൽമലയിലെ.
എങ്ങനെ? അതെ, ഞങ്ങൾ പറയുന്നത് ഒരു പഞ്ചായത്തിലാണ് ഈ സംഭവം നടന്നത്. ആ പഞ്ചായത്തിൽ നാല് വാർഡിൽ. ഒരു കേരളം എന്നൊരു സംസ്ഥാനത്ത് ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് പോലും പറഞ്ഞത് ഇത് വയനാട് ദുരന്തം പറയാൻ പാടില്ല, കാരണം അങ്ങനെ ജില്ലയിൽ മൊത്തം ഉള്ളിയല്ല, മൊത്തം ബാധകമായ ഒരു ദുരന്തമല്ല. ഗവൺമെന്റ് പറഞ്ഞു, ഞങ്ങളത് അംഗീകരിക്കും തത്വത്തിൽ. ഒരു ഈ സംസ്ഥാനത്ത് പതിനാല് റവന്യൂ ജില്ലയില് ഏതാണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തില് ഒരു പഞ്ചായത്തിലെ രണ്ട് വാർഡിലാണ് ഈ ദുരന്തം നടന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ ഇത്രയും തുക കൊടുത്തിട്ടുണ്ട്. ബാക്കി സംസ്ഥാന ഗവൺമെന്റ് ചുമതല എന്താ? ഒരു രണ്ട് വാർഡിലൊരു ദുരന്തം നടന്നിട്ട് അവർ കേന്ദ്രം ഇത്രയും നൽകിയിട്ട് ജനങ്ങൾ ഇത്രയും രൂപ നൽകിയിട്ടും ബാക്കി കാര്യങ്ങൾ പരിഹരിക്കാൻ ഈ സംസ്ഥാന ഗവൺമെന്റ് സാധിക്കുന്നില്ലെങ്കിൽ ഇവരെന്തിനാ ഭരണം നടത്തുന്നത്? ഇവരെ കഴിവുകേടല്ലേ അത്? ഈ കഴിവുകെട്ട് ഗവൺമെന്റ് പിന്നെ എന്തിനാ ഭരണം നടത്തുന്നത്? കഴിവുള്ളവർ ഭരിച്ചോട്ടെ, അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്?
ശരിക്കും കടബാധ്യത എഴുതി തള്ളാൻ കേന്ദ്ര ഗവൺമെന്റിന് സാധിക്കില്ലായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ട പൈസ മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ഇനി ആ മാത്രമല്ല ഉദാരമായ നിലപാട് സ്വീകരിക്കുന്നു പറഞ്ഞു. ഈ സംസ്ഥാന ഗവൺമെന്റ് എന്താ ചെലവഴിച്ചത് പറയട്ടെ. ഈ ഒന്ന്, ഞാൻ പുനരധിവാസ പ്രവർത്തനത്തിന്റെ കണക്കാ പറഞ്ഞത്. ഈ ദുരന്തം നടന്ന സമയത്ത് അവിടെ കുറെ പ്രവർത്തനങ്ങൾ നടന്നല്ലോ. ആ പ്രവർത്തനത്തിന് കേന്ദ്രത്തിന്റെ പണം എത്രയാണ്, സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിച്ച തുക എത്രയാണ്? കണക്ക് പറയട്ടെ മുഖ്യമന്ത്രി. ഞാൻ പറയുന്നത് കേന്ദ്രമാണ് എഴുപത്തഞ്ച് ശതമാനം കൊടുത്തത്, ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ സംസ്ഥാനം ചെലവഴിച്ചിട്ടുള്ളൂ. ഇത് പുനരധിവാസ പ്രവർത്തനമല്ല, മറിച്ച് ആ ദുരന്തം നടന്ന സമയത്ത് സൗജന്യമായിട്ട് ഭക്ഷണം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ പോലും എഴുപത്തഞ്ച് ശതമാനം കേന്ദ്രവിഹിത, ഇരുപത്തി ശതമാനം സംസ്ഥാന ഗവൺമെന്റ് ഉള്ളൂ. ഞങ്ങൾ പലവട്ടം ആവശ്യപ്പെട്ടു ആ കണക്കൊന്ന് പറയണം, ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ കഴിവ് കെട്ടൊരു ഗവൺമെന്റ് ഇതൊന്നും ചെയ്യാൻ സാധ്യമല്ല. അതൊരു പഞ്ചായത്തിലും വന്നാലും ഒരു വാർഡിൽ വന്നാലും ഒരു ചെറിയ പ്രദേശത്ത് വന്നാലും അവർക്ക് വേണ്ടി കഴിവുകെട്ട ഗവൺമെന്റ് ആണെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ അപ്പോ നേരത്തെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജിയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയ പത്രസമ്മേളനത്തിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് രണ്ടായിരത്തി നാല് ടു രണ്ടായിരത്തി പതിനാല് അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്നത് സി പി എം, കോൺഗ്രസ്, അത് ഇന്ത്യ I N D സർക്കാർ കേരളത്തിന് കൊടുത്ത എഴുപതിനായിരം കോടി രൂപയാണ്. ഞങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് ഇരുപത്തഞ്ച് വരെ ഞങ്ങൾ കൊടുത്തത് ഏതാണ്ട് മൂന്ന് ലക്ഷം കോടിയിലധികമാണ്. അപ്പൊ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് ഇത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഈ വാങ്ങുന്ന കിട്ട് അങ്ങനെ കൊടുത്ത പൈസ മുഴുവൻ എഴുതിയിട്ട് ഒപ്പിട്ടിട്ട് തിരിച്ചു പോകുന്ന അതിന്റെ വൗച്ചർ.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ? കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി തലസ്ഥാനത്തേക്ക് ബന്ധപ്പെട്ട് നഗരത്തിലെല്ലാം വിവിധങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനെതിരെ കോർപ്പറേഷൻ പിഴയിട്ടുണ്ട് ഇരുപത് ലക്ഷം രൂപ. അതിന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട് റവന്യൂ സെക്രട്ടറിക്കെതിരെ.
ഓക്കെ, നമുക്ക് ഇന്ന് ബജറ്റ് മാത്രം നടത്താം ചർച്ച. നമുക്ക്.
നാളെ ഉണ്ടല്ലോ, ദിവസങ്ങളുണ്ടല്ലോ. ക്ലാസ് എടുത്ത് പറയാം. നമസ്തേ.